ആശാനെ,
ആ എവിടെയായിരുന്നു? കാണാനില്ലല്ലോ.
വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയി ആശാനെ.
അല്ലാതെ വരാനുള്ള മടി കൊണ്ടല്ലേ?
വീട് പണിയണ പണിക്കാരില്ലേ അവിടെ? നിനക്കെന്തോന്നാണ് പണി?
അത് പിന്നെ
അല്ല, നിങ്ങൾക്ക് വീട് പണി, ഇവനെന്തോന്നാണ് പണി?
ഇനി ഞങ്ങൾ പക്കയാണ് ആശാനെ, ഒരു ദിവസം പോലും മുടങ്ങൂല.
ഒരു ദിവസം ഒന്ന് മുടക്കേണ്ടി വരും.
അതെന്തടേ?
ഈ ജിമ്മ് ഞായറാഴ്ച അവധിയാണെന്ന് അറിഞ്ഞൂടാ പട്ടി.
ഈ വയറ് മാത്രം ഒന്ന് കുറയ്ക്കാനുള്ള വല്ല വഴിയുണ്ടോ ആശാനെ?
ഒരേ ഒരു വഴിയേ ഉള്ളൂ.
എങ്കി പറഞ്ഞ ആശാനെ.
ആ ഇനി വാ, പറഞ്ഞുതരാം. ഇവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞൊരു പത്ത് മീറ്റർ പോകുമ്പോൾ അവിടെ ഒരു ഷവർമ ഷോപ്പുള്ള അറിയാമോ? അവിടെ ചെന്നിട്ട് ഇതാണ്ട ഇങ്ങനെ നിന്ന് കൊടുക്കണം. ആ ഹിന്ദിക്കാരെ ഇതും കൂടെ ചേർത്ത് ചെത്തി അങ്ങ് എടുത്തോളൂ.
കളിയാക്കല്ലേ ആശാനെ, അറിഞ്ഞൂടാത്തോണ്ടല്ലേ.
വയറ് മാത്രമായിട്ട് കുറയ്ക്കാനൊന്നും പറ്റൂല. കുറയ്ക്കണമെങ്കിൽ എല്ലാം ഒരുമിച്ച് കുറയ്ക്കാനേ പറ്റൂ. പിന്നെ കറക്റ്റായിട്ട് ഡയറ്റും ചെയ്ത് പ്രോപ്പറായിട്ട് വർക്കൗട്ടും ചെയ്ത് പോവാമെങ്കിൽ നീ വിചാരിക്കണ ഒരു ടൈപ്പ് ബോഡി നിനക്കുണ്ടാവും.
എന്നാ പിന്നെ ഒരാഴ്ച കൊണ്ട് മൊത്തത്തിൽ കുറയാൻ വല്ല പറഞ്ഞ ആശാനെ.
പിന്നെ നാല് ദിവസം കൊണ്ട് കുറയ്ക്കണില്ലേ? അതങ്ങ് പറഞ്ഞോടാ ആശാനെ.
നാല് ദിവസം കൊണ്ട് കുറയ്ക്കാൻ പറ്റൂ?
ഈ നാല് ദിവസം എന്നുള്ളത് രണ്ടു ദിവസം കൂടെ കൂടി പോയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ഈ ആറ് ദിവസം ജോലിക്ക് പോകാൻ പറ്റില്ല.
അതും കുഴപ്പമുള്ള കേസല്ല ആശാനെ.
നാളെ മുതൽ ഒരു പന്ത്രണ്ട് മണി തൊട്ട് നാല് മണി വരെ, അതായത് ടെറസിന്റെ മുകളിൽ കയറി ഒരു വടം എടുത്ത് അങ്ങറ്റം ഇങ്ങറ്റം കെട്ടണം.
പടയില്ലല്ലോ ആശാനെ.
വാങ്ങിക്കണം, വയറുറയ്ക്കണ്ടേ? ഈ ഒരാഴ്ച ആഹാരവും കഴിക്കരുത്, വെള്ളവും കുടിക്കരുത്.
മൂത്രം ഒഴിച്ചോട്ടോ ആശാനെ.
മൂത്രമൊക്കെ നീ അവിടെ കിടക്കുമ്പോൾ താനേ പൊയ്ക്കോളും.
ബാക്കി പറ ആശാനെ.
ആ എന്നിട്ട് നേരത്തെ പിടിച്ച് കിട്ടിയില്ലേ വടം, അതിൽ പോയി കവഴ്ന്ന് നടന്ന് രണ്ട് ക്ലിപ്പ് വിട്ട് കിടന്നോ. വെയിലടിച്ച് ഉരുവി അങ്ങ് ഇറങ്ങി കരിവാട് പോലെ ആയിക്കോളും. അവനൊക്കെ വല്ലപ്പോഴും വരയും ചെയ്യും. ഒരാഴ്ച കൊണ്ട് വണ്ണം കുറയ്ക്കണം. ഞാനടേ നീയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കടി, അതാകുമ്പോ കുറെ അങ്ങ് കുറഞ്ഞോളും.
ആശാനെ.
ആശാന്റെ.
గున్న గున్న మామిడి పిల్ల.